അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. നമ്മുടെ ശരീരത്തിൽ ഏതെങ്കിലും ഭാഗത്ത് ശക്തമായ വേദന ഉണ്ടാകുമ്പോൾ ആ വേദന ഒന്ന് മാറിക്കിട്ടാൻ ഈ കാണുന്ന കളം ഒരു കടലാസിലെഴുതി ആ ഭാഗത്ത് കെട്ടുക. ഒരുപാട് അനുഭവങ്ങളുണ്ട്, നല്ല ശമനമുണ്ടാകും. അനുഭവിച്ച് അറിഞ്ഞതാണ്. വെള്ള പേപ്പറിലാണ് എഴുതേണ്ടത്. വൃത്തിയുള്ള പേപ്പർ വേണം, നല്ല തെളിച്ചമുള്ള പേപ്പർ വേണം, അതിലാണ് എഴുതേണ്ടത്. ഇതിൽ പറയുന്ന അക്ഷരങ്ങളും അക്കങ്ങളും കൃത്യമായി എഴുതണം. കള്ളികൾക്ക് ഏറ്റ വ്യത്യാസം ഉണ്ടാകാൻ പാടില്ല. മുകളിൽ റഹ്മാൻ, റ ഹ മീം നൂൻ. ഇനി നാൽപ്പത്തി ഒന്ന്, നാൽപ്പത്തി ഒമ്പത്, ഇരുന്നൂറ്റി ഒന്ന്, ഏഴ്, നാൽപ്പത്തെട്ട്, മുപ്പത്തെട്ട്, പത്ത്, ഇരുന്നൂറ്റി രണ്ട്, ഒമ്പത്, ഇരുന്നൂറ്റി മൂന്ന്, നാൽപ്പത്തിയേഴ്, മുപ്പത്തൊമ്പത്. ഇനി നഖ്ഷെ സുലൈമാനി. അലിഫ് ലാം ലാം ഹ അല ഫ ബ ഐൻ ബ ദാൽ ഹ. അലിഫ് മീം ഖാഫ് ഫ നൂൻ ജീം ഇതുപോലെ ഒന്ന് എഴുതുക. താഴെയും ഖാത്തം സുലൈമാനി, അതായത് നഖ്ഷെ സുലൈമാനി. റഹീം പതിനൊന്ന്, മുപ്പത്തൊമ്പത്, ഇരുന്നൂറ്റി ഒന്ന്, ഏഴ്, മുപ്പത്തെട്ട്, എട്ട്, പത്ത്, ഇരുന്നൂറ്റി രണ്ട്, ഒമ്പത്, ഇരുന്നൂറ്റി മൂന്ന്, മുപ്പത്തിയേഴ്, ഒമ്പത്.
ഏറ്റവും പ്രധാനപ്പെട്ടത് ഖാത്തമു സുലൈമാനിയാണ്. അതിൻ്റെ രൂപം ഇതേപോലെയാണ്. അതിലെ ആദ്യത്തെ നക്ഷ്, ആ നക്ഷത്രം, അതിൻ്റെ അഞ്ച് ഇതളുകളും ഉള്ള് മഷി തൂരരുത്, അതേപോലെ ആയിരിക്കണം. പിന്നുള്ളത് മൂന്ന് വര, അതിൻ്റെ മേലെ ഒരു അമ്പ്. പിന്നെ കണ്ണടഞ്ഞ വാല് മുറിഞ്ഞ ഒരു മീമ്. കണ്ണടയണം, വാല് നീളമുണ്ടാവാൻ പാടില്ല. പിന്നെ ഉള്ളതൊരു കോണി, ഏണി. പിന്നെ നാല് വരകൾ. അതിൻ്റെ നിയമം, നമ്മുടെ വലത് കൈയിൻ്റെ വിരലുകൾ പെരുവിരൽ അല്ലാത്ത നാല് വിരലുകൾ എങ്ങനെയാണോ പിടിപ്പിച്ചിട്ടുള്ളത് അതേ രൂപത്തിലാണ്. ആദ്യം ചെറുവിരൽ, അതിനേക്കാൾ വലുത് അതിൻ്റെ തൊട്ടടുത്തുള്ള വിരൽ, അതിനേക്കാൾ വലുതായിരിക്കും സെൻട്രലിലെ വിരൽ. പിന്നെ ചൂണ്ടുവിരൽ സെൻട്രലിലെ വിരലിനേക്കാൾ ചെറിയതായിരിക്കും. ഇതേ രൂപത്തിൽ എഴുതണമെന്നാണ് പറയുന്നത്. പിന്നെ ഹ, പിന്നെ ഒരു തല കുത്തനെ കിടക്കുന്നൊരു വാ, ശേഷവും ഒരു ഹാത്തമ്, അതായത് സ്റ്റാർ.